നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ചില മാന്യന്മാരുടെ കയ്യിലിരിപ്പ് പുറത്തു വരണമെങ്കിൽ അവർ ഹോട്ടൽ മുറിയിൽ അടച്ചിട്ട മുറിയിൽ കാട്ടിക്കൂട്ടുന്ന ചില സംഭവ വികാസങ്ങളെക്കുറിച്ച് രഹസ്യവിവരം കിട്ടിയതിനെ തുടർന്ന് പോലീസ് സംഘം എത്തേണ്ടി വരും. എങ്കിൽ മാത്രമേ സമൂഹത്തിന് മുന്നിൽ ചിരിച്ചുകൊണ്ട് നല്ലവനായി നടിക്കുന്ന ചിലരുടെ കയ്യിലിരിപ്പ് എന്താണെന്ന് വ്യക്തമാകാൻ സാധിക്കുകയുള്ളൂ. കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പ്രമുഖ മലയാള സിനിമാ സംവിധായകരടക്കം മൂന്ന് പേർ പിടിയിലാകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അന്താളിപ്പാണ്. എക്സൈസിന്റെ പിടിയിലാണ് ഇവർ അകപ്പെട്ടിരിക്കുന്നത്. പിടിയിലാകുമ്പോൾ വെട്ടിലാകുന്നത് സിനിമയിലെ മട്ടാഞ്ചേരി മാഫിയയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരും ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ഷാരിഫ് മുഹമ്മദ് എന്നയാളുമാണ് പിടിയിലായത്. എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഒന്നര ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായാണ് ഇവർ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പുലർച്ചെ പിടിയിലാകുന്നത്. മൂവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം ഫ്ളാറ്റിൽ പരിശോധന നടത്തുകയായിരുന്നു. ചെറിയ അളവിലായിരുന്നു കഞ്ചാവ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യം നൽകാവുന്ന കുറ്റം മാത്രമേ ചുമത്താൻ കഴിയുകയുണ്ടായിരുന്നുള്ളൂ. മലയാളത്തിലെ ഹിറ്റ് സിനിമകൾക്ക് പിന്നാലെ അണിയറ പ്രവർത്തകരാണ് അറസ്റ്റിലാകുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ കേസിന് ശേഷമാണ് ഇതും സംഭവിക്കുന്നത്. സിനിമയിലെ ലഹരിക്കാരെ കണ്ടെത്താൻ എക്സൈസ് സജീവ നീക്കത്തിലാണ് ഇപ്പോൾ. ഇതാണ് ഈ അറസ്റ്റിലും തെളിയുന്നത്. ഛായാഗ്രാഹകൻ സമീർ താഹയുടേതാണ് ഫ്ളാറ്റ്. കഞ്ചാവ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മൂന്ന് പേരെയും പിടികൂടിയത് എന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നു. അടുത്തിടെ ഇറങ്ങിയ ആലപ്പുഴ ജിംഖാനയടക്കം ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണ് ഖാലിദ് റഹ്മാൻ. തമാശ, ഭീമന്റെ വഴി എന്നീ സിനിമയുടെ സംവിധായകനാണ് അഷ്റഫ് ഹംസ. തല്ലുമാല എന്ന ഹിറ്റ് സിനിമയുടെ സഹ രചയിതാവ് കൂടിയാണ് ഈ അഷ്റഫ് ഹംസ. ഉണ്ട, തല്ലുമാല, അനുരാഗ കരിക്കിൻ വെള്ളം, ലവ് തുടങ്ങിയ സിനിമയും ഖാലിദ് റഹ്മാന്റേതായി പുറത്തു വന്നിട്ടുണ്ട്. തല്ലുമാല അടക്കമുള്ള ഖാലിദ് റഹ്മാന്റെ സിനിമകൾ സൂപ്പർ ഹിറ്റുകളായിരുന്നു. വൻ വിജയകരമായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷവും ഖാലിദ് റഹ്മാൻ ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിലെ ലഹരി വസ്തുക്കളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് എക്സൈസിന്റെ നടപടി പ്രമുഖരിലേക്ക് നീളുന്നുവെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇവർക്ക് കഞ്ചാവ് എവിടെ നിന്ന് കിട്ടിയെന്ന് കണ്ടെത്താനും എക്സൈസ് ശ്രമിക്കുന്നുണ്ട്. ഛായാഗ്രാഹകൻ സമീർ താഹിറിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് ഇരുവരും പിടിയിലായത്. പിടിയിലായ സംവിധായകർ സ്ഥിരമായി ലഹരി ഉപയോഗിക്കാറുണ്ട് എന്നാണ് എക്സൈസ് ഇൻസ്പെക്ടർ പറയുന്നത്. പരിശോധന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും കെ പി പ്രമോദ് വ്യക്തമാക്കി.
തീർച്ചയായിട്ടും രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടന്നത്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ മൂന്ന് പേരവിടെ ഉണ്ട്. അതിൽ രണ്ട് പേര് സിനിമാ സംവിധായകരാണ്. ഒരു ഖാലിദ് റഹ്മാൻ, പിന്നെ ഒരു മുഹമ്മദ് അഷ്റഫ്, പിന്നെ അവരുടെ ഒരു കൂട്ടുകാരനും കൂടെയുണ്ട്. ഈ മൂന്ന് പേരാണ് ഈ കഞ്ചാവ് യൂസ് ചെയ്യുന്നതിനായിട്ട് അവിടെ കൂടിയിരിക്കുന്നത്. അവരെ നമ്മൾ നിയമാനുസരണം നടപടിക്രമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ഓഫീസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് വൈദ്യപരിശോധനയ്ക്ക് ശേഷം അവരെ മതിയായ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുള്ളതാണ്. ഇത് ഹൈബ്രിഡ് കഞ്ചാവാണ്. One point six gram one point six ഗ്രാമാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ബെയിലബിൾ ഒഫൻസ് ആയതുകൊണ്ട് ആണ് അവർക്ക് ജാമ്യം കൊടുത്തു വിട്ടത്. ചേട്ടൻ ഞങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. കാരണം എവിടെ സിനിമാക്കാരിൽ ഏത് മേഖലയിലുള്ളവരായാലും ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത് അങ്ങേയറ്റത്തെ തെറ്റാണ്. അപ്പോൾ അതിന് എതിരെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഏത് എവിടെയായാലും ഏത് ഡിപ്പാർട്ട്മെൻറ്റിലായാലും ഏത് മേഖലയിലായാലും ഇൻഫർമേഷൻ ഉണ്ടോ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പരിശോധന ഉണ്ടാവും. അതിനകത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. തീർച്ചയായിട്ടും ഇതിനിപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ സാധാ ഹൈബ്രിഡ് കഞ്ചാവിന് വളരെ ഒരു എന്താ പ്രചാരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ നാടിന് വളരെ ദോഷം ചെയ്യും. അപ്പം തീർച്ചയായിട്ടും ഇത് വിദേശത്തു നിന്നൊക്കെ വരുന്നതെന്നാണ് നമ്മുടെ അറിവ്. അപ്പോൾ അത് കൃത്യമായിട്ട് അതിൻ്റെ ഉറവിടം കണ്ടെത്തി അതിനെ തടയുന്നതിനുള്ള നടപടികൾ എക്സൈസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അല്ല, ഇയാൾക്ക് കൊടുത്ത ഒരാളെ പറ്റി സൂചന കിട്ടിയിട്ടുണ്ട്. അത് കൃത്യമാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അയാളെപ്പറ്റി ഇന്ന് നാളെയായിട്ട് അന്വേഷണം ഉണ്ടാകും.
ലഹരി ഉപയോഗിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഇവർ പിടിയിലാകുന്നത്. ഫ്ളാറ്റിൽ നിന്ന് പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. മലയാള സിനിമയെ ഈ സംഭവം കൂടുതൽ വെട്ടിലാക്കും. സിനിമാക്കാർക്ക് കഞ്ചാവ് നൽകുന്ന ഈ തസ്ലീമ സുൽത്താനെ എക്സൈസ് അറസ്റ്റ് ചെയ്തിട്ട് കുറച്ചു നാളുകളായി. ഇവരിൽ നിന്ന് പല നിർണായക വിവരങ്ങളും എക്സൈസിന് കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിരീക്ഷണവും റെയ്ഡും നിർണായകമായത്. തിരുവനന്തപുരത്തെ സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ജോലി ചെയ്യുന്നവരുടെ മുറിയിൽ നിന്നും എക്സൈസ് കഞ്ചാവ് പിടിച്ചെടുത്തിരുന്നു. അവിടെയും ചെറിയ അളവിൽ മാത്രമാണ് കഞ്ചാവ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അറസ്റ്റിലായ ഒരാൾക്ക് ഉടൻ ജാമ്യം കിട്ടുകയും ചെയ്തു. ഇതുതന്നെയാണ് കൊച്ചിയിലെ സംവിധായക പ്രതിഭകൾക്കും ജാമ്യത്തിന് വഴിയൊരുക്കിയത്. അടുത്ത ദിവസം ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും അടക്കം എക്സൈസ് കഞ്ചാവ് കേസിൽ ചോദ്യം ചെയ്യുകയും ഉണ്ടായിരുന്നു. തസ്ലിമയുമായുള്ള ബന്ധമാണ് ഇതിന് കാരണം. തസ്ലിമയുടെ ഫോണിൽ ഇരുവരുമായുള്ള ആശയവിനിമയം തെളിവുകളും ഉണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ചോദ്യം ചെയ്യൽ നിർണായകമാണ്. അറസ്റ്റിലായ രണ്ട് സിനിമാക്കാരും സാങ്കേതിക പ്രവർത്തകരുടെ സംഘടന എഫ് എഫ് കെയുമായി വലിയ അടുപ്പം പുലർത്തുന്നവരല്ല. ഈ സാഹചര്യത്തിൽ ഇവർക്കെതിരെ സംഘടനാ നടപടി എന്തുകൊണ്ട് എടുത്തില്ല, അല്ലെങ്കിൽ എന്ത് നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിലും നിർണായകമാവുകയാണ്. മട്ടാഞ്ചേരി മാഫിയയും സിനിമയിലെ മയക്കുമരുന്ന് ഉപയോഗവും കുറെ നാളുകളായി ചർച്ചകളിലുണ്ട്. ഇപ്പോഴാണ് ഈ കൂട്ടായ്മയ്ക്കെതിരെ എക്സൈസും പോലീസുമെല്ലാം നടപടികളിലേക്ക് കടക്കുന്നത്. നേരത്തെ താൻ മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ട് എന്ന് ഷൈൻ ടോം ചാക്കോ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ എക്സൈസ് നോട്ടീസ് അയച്ച ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവർ ഉൾപ്പെടെ അഞ്ചുപേർ ചോദ്യം ചെയ്യലിന് എക്സൈസിന് മുമ്പിൽ ഹാജരാകണം. നടന്മാരായ ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർക്ക് പുറമെ ഒരു നിർമ്മാതാവ്, കൊച്ചിയിലെ മോഡലായ യുവതി, മുൻ ബിഗ് ബോസ് താരം എന്നിവർക്കും എക്സൈസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. തസ്ലിമ ഇവരുമായി ലഹരി ഇടപാട് നടത്തിയതിന്റെ കാര്യമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എങ്കിലും പലതവണ സാമ്പത്തിക ഇടപാട് നടത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് എന്തിനു വേണ്ടിയാണ് എന്നത് വ്യക്ത വ്യക്തത വരുന്നതേ ഉള്ളൂ എന്നും ഇവരെ വിളിച്ചു വരുത്തുന്നത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ചോദിച്ചറിയാനാണെന്നുമാണ് വ്യക്തമാകുന്നത്. ലഹരി ഇടപാടുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്നും പരിശോധിക്കും. കസ്റ്റഡിയിൽ വാങ്ങിയ മൂന്ന് പ്രതികളെയും ഒരുമിച്ച് ഒറ്റയ്ക്കിരുത്തിയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിൽ പ്രതികൾ പൂർണ്ണമായും സഹകരിച്ചില്ല എങ്കിലും ശാസ്ത്രീയ തെളിവുകളുടെ പിൻബലത്തിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞു എന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. ഇതിനിടെയാണ് രണ്ട് പ്രമുഖർ കൂടി എക്സൈസിന്റെ പിടിയിലായത്. എറണാകുളത്ത് തസ്ലിമ താമസിച്ച രണ്ട് ഹോട്ടലുകളിലും സുഹൃത്തിന്റെ ഫ്ളാറ്റിലും എത്തിച്ച തെളിവെടുപ്പും എക്സൈസ് പൂർത്തിയാക്കിയിരുന്നു. തസ്ലിമയുടെ പെൺവാണിഭ ഇടപാടുകളെക്കുറിച്ചും ഭർത്താവ് സുൽത്താൻ അക്ബർ അലിയുടെ രാജ്യാന്തര സ്വർണ്ണക്കടത്തിനെക്കുറിച്ചും എക്സൈസിന് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് പോലീസിന് കൈമാറാനാണ് ആലോചന. ആലപ്പുഴയിലേക്ക് കൊണ്ടുവന്ന രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് ഈ മാസം ഒന്നാം തീയതിയാണ് എക്സൈസ് പിടികൂടിയത്.